ഇതേ രാവിലെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഒരു സാധനം ഇരിക്കണ്ട കേട്ടോ. ഓടിപ്പോയി ഫോൺ എടുത്തുകൊണ്ട് വന്നാണ്. അയ്യോടാ, എന്ത് പറ്റിയെന്നാവോ? ഇത് കൊളക്കോഴിയല്ലേ? തൊട്ടിട്ടൊന്നും അനങ്ങണില്ലല്ലോ. അതേ പാടില്ലെന്ന് തോന്നണം പാവത്തിന്. ഒരു കണ്ണടഞ്ഞിരിക്കണല്ല, ഒരു കണ്ണ് തുറന്നിട്ടുണ്ട്. നോക്കണുണ്ട്, നോക്കണ കണ്ടിട്ട് പേടിയാണ്ടല്ലോ. ഞാൻ തൊട്ടാലെന്നെ കൊത്തുവോ? കൊത്തുവോ? തൊടണേനെ തടയി തരട്ടെ. എന്തു പറ്റി കൊച്ചിന്? പാടില്ലേ? അച്ചോടാ, ഉറങ്ങിപ്പോയാണോ? അല്ലേ നേരം വെളുത്ത് അറിഞ്ഞില്ലേ? ആയി, ഇത് ഈ കാട്ടിൽ ഒക്കെ തോടിന്റെയൊക്കെ അടുത്ത് കൂടി ഓടി നടക്കണ കുളക്കോഴിയാണ്. പക്ഷെ മനുഷ്യരെ കാണുമ്പോൾ ഓടിപ്പോണ സാധനമാണ് കേട്ടോ. ദേ തൊട്ടിട്ടൊക്കെ നോക്കണുണ്ട്. എനിക്ക് പേടിയായി കൊത്തുമെന്ന്. പക്ഷേ ആ ആൾ പോയി. ഞാൻ തൊട്ടപ്പോഴേക്കും ഉഷാറായി ആൾ. അസുഖമൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്. ഗേറ്റിന് പുറത്തോട്ട് ഇറങ്ങി റോട്ടിലേക്ക് പോണേണ് കേട്ടോ. എന്നാലേ ഇതിനെയൊക്കെ തൊടാൻ പറ്റിയല്ല.